സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഭാവങ്ങളും നേരുകയാണ്. ഞാനിവിടെ ഒരു നാല് വരി കവിത ചെല്ലാൻ പോവുകയാണ്. ഈ കവിത നിങ്ങൾ കേൾക്കണം, കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഓണമങ്ങ് പടിക്കെത്തി, അത്തമ്പത്തിന് തിരുവോണം, വീട്ടിൽ ആരെയും കാണുന്നില്ല, വാവലടഞ്ഞു കിടക്കുന്നേ, വാവലടഞ്ഞു കിടക്കുന്നേ. ഓണമങ്ങ് പടിക്കെത്തി, അത്തമ്പത്തിന് തിരുവോണം, വീട്ടിൽ ആരെയും കാണുന്നില്ല, വാവലടഞ്ഞു കിടക്കുന്നേ. കള്ളമെഴുകി പൂക്കളമിട്ട് തൃക്കരിയപ്പനെ കാണിക്ക വെച്ച് ഓലമെടഞ്ഞൊരു കൂടാരുണ്ടാക്കി മാവേലി മാമന്റെ വരവും കാത്ത് കണ്ണിലെ എണ്ണയൊഴിച്ച് കാത്തിരുന്നേ. ആ ഓണമങ്ങ് പടിക്കെത്തി, അത്തമ്പത്തിന് തിരുവോണം, വീട്ടിൽ ആരെയും കാണുന്നില്ല, വാവലടഞ്ഞു കിടക്കുന്നേ, വാവലടഞ്ഞു കിടക്കുന്നേ. പച്ചടി കിച്ചടി നാരങ്ങ പപ്പടം പഴം പായസം, പച്ചടി കിച്ചടി നാരങ്ങ പപ്പടം പഴം പായസം, കൂട്ടിക്കുഴച്ചൊരു ദൂഷനിലയിൽ ചോറൂണ്. ആ ഓണമങ്ങ് പടിക്കെത്തി, അത്തമ്പത്തിന് തിരുവോണം, വീട്ടിൽ ആരെയും കാണുന്നില്ല, വാവലടഞ്ഞു കിടക്കുന്നേ. മുറ്റത്ത് നല്ലൊരു പന്തലു കെട്ടി, പുളിമ നല്ലൊരു ഊഞ്ഞാല് കെട്ടി, ബന്ധുക്കളെല്ലാം കൂടെ കൂട്ടി താരാട്ടുപാട്ടൊന്ന് പാടിത്തരാം, വല്ലപ്പോഴും ഈ മുഖമൊന്ന് ഓർത്തിടണേ, വല്ലപ്പോഴും ഈ മുഖം ഒന്നോർത്തിടണേ. ആ ഓണമങ്ങ് പടിക്കെത്തി, അത്തമ്പത്തിന് തിരുവോണം, വീട്ടിലെ ആരെയും കാണുന്നില്ല, വാവലടഞ്ഞു കിടക്കുന്നേ, വാവലടഞ്ഞു കിടക്കുന്നേ.